പവിത്ര സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. വിക്രത്തിനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനായിട്ട് എല്ലാ തെളിവുകളും ശേഖരിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് വേദ. വിക്രത്തിൻ്റെ ചേട്ടൻ വിനായകൻ പറഞ്ഞിരുന്നു, രമ്യയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് ലാസറേട്ടൻ പറഞ്ഞിട്ടാണ്. ലാസറേട്ടൻ എന്നെ വിളിച്ച് ഇതുപോലെ ഒരു കുട്ടിക്ക് വീട് വേണം, വാടകയ്ക്ക് വീട് വേണം, അതുകൊണ്ട് എനിക്ക് രമ്യയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, എനിക്ക് എല്ലാ വിവരങ്ങളും നൽകിയത് ലാസറേട്ടനാണെന്ന് വേദയോട് പറഞ്ഞിരുന്നു. അത് പ്രകാരം വേദ ലാസറേട്ടനെ കാണാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ലാസറേട്ടൻ ചായക്കടയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേദ ലാസറേട്ടനോട് പറയാണ്, എനിക്ക് ലാസറേട്ടൻ്റെ ഒരു സഹായം വേണം, രമ്യയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനായിട്ടാണ്. വിക്രത്തിൻ്റെ കാര്യമൊക്കെ അറിഞ്ഞു കാണുമല്ലോ. വിനായകൻ ചേട്ടനോട് ചോദിച്ചപ്പോഴത്തേക്ക് ലാസറേട്ടനാണ് രമ്യയെ പരിചയപ്പെടുത്തി കൊടുത്തതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒന്ന് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ലാസറേട്ടനും വേദയോട് പറയുന്നത്, എനിക്കും ആ കുട്ടിയെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, എൻ്റെ ഫോണിലേക്ക് വിളിക്കുകയായിരുന്നു, എൻ്റെ നമ്പർ എങ്ങനെയാണ് കിട്ടിയെന്ന് പോലും എനിക്ക് അറിയില്ല. വാടകയ്ക്ക് ഒരു വീട് വേണമെന്ന് പറഞ്ഞു, അതും നിങ്ങളുടെ ആ ഒരു വീടിൻ്റെ പരിസരത്തായിട്ട്. ഞാൻ ആലോചിച്ചപ്പോൾ വിനായകൻ്റെ വീടിനടുത്ത് ഒരു വീട് ഒഴിഞ്ഞു കിടപ്പുണ്ടല്ലോ, അങ്ങനെ ഞാൻ രമ്യയെ വിനായകനുമായിട്ട് കണക്ട് ചെയ്ത് കൊടുത്തത്. പിന്നെ എനിക്ക് ആ കുട്ടി അഡ്വാൻസൊക്കെ തന്നിരുന്നു. ആ കാര്യത്തിലൊക്കെ വളരെ പക്കയായിരുന്നു. വേദ അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ് കേട്ടോ. എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ല, മോള് തന്നെ ഫോണെടുത്ത് നോക്കിക്കോളൂ എന്നിങ്ങനെ പറയാണ്. വേദ അങ്ങനെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അതിൽ വിജയലക്ഷ്മി എന്ന പേരിലാണ് കേട്ടോ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ അവൾ ബാങ്കുമായിട്ട് കോണ്ടാക്ട് ചെയ്യാണ് കേട്ടോ. അവിടെ വേദയ്ക്ക് പരിചയമുള്ള ഒരു ഉദ്യോഗസ്ഥനുണ്ട്. അങ്ങനെ ഡീറ്റെയിൽസൊക്കെ എടുക്കുകയാണ്. അങ്ങനെ വിജയലക്ഷ്മി ജോലി ചെയ്യുന്ന സ്ഥാപനമൊക്കെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ഡീറ്റെയിൽസിൽ. അങ്ങനെ വേദ നേരെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്തായി വിക്രത്തിനെ ഇറക്കാനായിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ ഇതുവരെ എവിടം വരെ ആയി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ ആകെ കുഴഞ്ഞു ശ്രീജടത്തി, കുറച്ച് വെള്ളം താ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവള് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നന്ദിനി കയറി വരുന്നുണ്ട്. എന്താ വിക്രത്തിനെ ഇറക്കാനായിട്ട് നീ പോകുന്നില്ലേ? സാധാരണ വിക്രം സ്റ്റേഷനിലാവുമ്പോൾ തന്നെ നീ ഇറക്കിക്കൊണ്ട് വരുന്നതാണല്ലോ എന്നൊക്കെ ഇങ്ങനെ വേദയോട് പറയാണ്. ഇപ്പോൾ ദർശൻ വക്കീല് സ്ഥലത്തില്ലല്ലോ. ഇനിയിപ്പോൾ ദർശൻ വക്കീല് ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും നിന്നെ സഹായിക്കില്ല. കാരണം നിന്റെയും വിക്രത്തിൻ്റെയും വിവാഹം ഇപ്പോൾ കഴിഞ്ഞില്ലേ. അതുകൊണ്ട് ഇനി അദ്ദേഹം നിന്നെ സഹായിക്കുമെന്നും തോന്നുന്നില്ല. അപ്പോൾ ശ്രീജ ഇങ്ങനെ ചൂടാവാണ് നന്ദിനിയോട്, നീ എന്ത് വർത്താനം ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അപ്പോൾ വേദ ഇങ്ങനെ നന്ദിനിയുടെ തോളത്ത് ഇങ്ങനെ കൈവച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മളെ മൂന്ന് പേരും ഈ വീട്ടിലെ മരുമക്കളല്ലേ, വെറുതെ എന്തിനാ തമ്മി തല്ലുന്നത്? ഞാൻ ഒരു കർണക്കുറ്റി നോക്കി ഒരു അടി അടിച്ചു കഴിഞ്ഞാൽ അത് നന്ദിനി ഏട്ടത്തിക്ക് തന്നെയല്ലേ ആ ഒരു പേര് ദോഷം. അതുകൊണ്ട് എന്നെ കൊണ്ട് അങ്ങനെയുള്ള ഇതോ കാര്യങ്ങളൊന്നും ചെയ്യിക്കരുത് കേട്ടോ എന്നിങ്ങനെ നന്ദിനിയോട് പറയാൻ കേട്ടോ. ഇതേ സമയം രാധ വക്കീലുമായിട്ട് സ്റ്റേഷനിൽ ചെന്നിട്ട് വിക്രത്തിനെ ജാമ്യത്തിൽ ഇറക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രം SIയോട് പറയുന്നുണ്ട്, ആ അങ്ങനെ എനിക്ക് ജാമ്യം കിട്ടി, ഞാൻ പുറത്തിറങ്ങുവാണല്ലേ സാറേ, ഇനി നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഒന്ന് വിശദമായിട്ടൊന്ന് കാണേണ്ടതായിട്ടുണ്ട് കേട്ടോ എന്നിങ്ങനെ SIയോട് പറയാനുണ്ട്. അപ്പോൾ SI ആണെങ്കിൽ എടാ നീ ഇപ്പോൾ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു എന്ന് മാത്രം, ഇതിലും വലിയ പൂട്ട് ഞാൻ നിന്നെ പൂട്ടുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ SI ആണെങ്കിൽ ഇത് ഈ വിവരം, അതായത് വിക്രത്തിനെ രാധ ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ടുപോയുള്ള വിവരം ശ്രീകാന്തിനെ വിളിച്ച് പറയാൻ കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ആണോ ആരെ ഇറക്കിക്കൊണ്ട് പോയത്, അങ്ങനെ വയലൻ്റായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ ആ ഫോണിലൂടെ സംസാരം കേട്ടപ്പോൾ തന്നെ മുത്തശ്ശിക്ക് മനസ്സിലായി വിക്രത്തിന് ജാമ്യം കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ടാണല്ലോ അവനിങ്ങനെ വയലൻ്റായിട്ട് സംസാരിക്കുന്നത്. അങ്ങനെ മുത്തശ്ശി പറയുന്നത് നിനക്ക് ശ്രീകാന്തിനും ഇതിൽ വിക്രത്തിനെ കുടുക്കിയതിൽ പങ്കുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് പറയാണ്, മുത്തശ്ശിക്ക് വട്ടാണ്, അവളോടുള്ള സ്നേഹക്കൂടൽ കാരണം അതൊരു വട്ടായി മാറിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവനിങ്ങനെ ദേഷ്യപ്പെട്ട് മുകളിലോട്ടിങ്ങനെ പോവാണ് കേട്ടോ. വിക്രം ജാമ്യം കിട്ടി വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് നന്ദിനിയും വിനായകനും കൂടി വിക്രത്തിൻ്റെ ബൈക്ക് സ്റ്റാർട്ടാക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വം പറയുന്നുണ്ട് വിനായകനോട്, എടാ വിക്രത്തിന് ഇഷ്ടമല്ല അവൻ്റെ ബൈക്ക് അവനല്ലാതെ വേറെ ആരും ഓടിക്കുന്നൊന്നും ഇഷ്ടമല്ല എന്നിങ്ങനെ പറയണം. അപ്പോൾ വിനായകനാണെങ്കിലും ഓ ഇനി അവൻ ഇനി ജയിൽവാസമൊക്കെ കഴിഞ്ഞ് 7-8 വർഷമെങ്കിലാവും അവനൊന്ന് പുറത്തിറങ്ങാനായിട്ട്, അതുവരെ ഈ വണ്ടി ഇവിടെ ഇരുന്ന് തുരുമ്പടിച്ച് പോകണ്ടല്ലോ, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഇത് ഓടുമെന്നൊന്ന് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ വിക്രം ഇങ്ങനെ വരികയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയാണെങ്കിൽ എൻ്റെ ദൈവമേ അവനെക്കുറിച്ച് പറഞ്ഞില്ല, ദേ അവൻ വന്നല്ലോ എന്നിങ്ങനെ പറയണം. അപ്പോൾ വിക്രം ഉടനെ തന്നെ ആര് പറഞ്ഞു എൻ്റെ ബൈക്കിൽ തൊടാനായിട്ടെന്ന് പറഞ്ഞ് താക്കോലിങ്ങനെ വലിച്ചൂരി ഇങ്ങനെ എടുക്കാൻ കേട്ടോ. എന്നിട്ട് അകത്തോട്ട് നോക്കിയിട്ട് വീടിനകത്തോട്ട് നോക്കിയിട്ട് അമ്മേ എന്നും പറഞ്ഞിങ്ങനെ വിളിക്കണം. അങ്ങനെ അമ്മ ഓടി വന്നിട്ട് മോനെ നീ ഇറങ്ങിയോന്നും പറഞ്ഞിങ്ങനെ അമ്മ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അവനപ്പോൾ വിക്രം പറയാണ്, ഇനി എനിക്കൊരു തീരുമാനം പറയാനുണ്ട്, ഇവള് വേദ ഇനി ഈ വീട്ടിൽ ഇവള് ഉണ്ടാവാനായിട്ട് പാടില്ല, ഞാൻ ഇങ്ങനെ സ്റ്റേഷനിലായതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം ഇവക്കാണ്, ഇവിടെ ചേട്ടനും അച്ഛനും കൂടെയാണ് എന്നെ ഈ കുരുക്കിലാക്കിയത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ടുകൊണ്ട് വിക്രത്തിൻ്റെ അച്ഛൻ ഇങ്ങനെ പുറകിൽ വന്ന് നിന്നിട്ട് എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണമെന്ന്
പറയാണ്. വേദ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെന്നാണ് നീ പറയുന്നതെങ്കിൽ അവൾക്കൊപ്പം നീയും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നിങ്ങനെ അദ്ദേഹം പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം പറഞ്ഞിട്ടുണ്ട്, അച്ഛ അത് പിന്നെയെന്ന് പറയുമ്പോഴത്തേക്കും അതെ നീ കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇപ്പോൾ തകർന്ന് നിൽക്കുകയാണ്. നീ അവളെ പല രീതിയിലും അധിക്ഷേപിച്ച് സംസാരിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ജീവിതം ഇവിടെ നിറങ്ങി പോകുന്നതുകൊണ്ട് നല്ലതേ സംഭവിക്കൂ. പക്ഷേ നീ ഇനി ഈ വീട്ടിൽ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ വിക്രത്തിനോട് പറയാൻ കേട്ടോ.
അങ്ങനെ വിക്രമാണെങ്കിൽ വേദ എന്തായാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിനെക്കാട്ടി മുന്നേ നീ ഈ വീട്ടിൽ നിന്ന് പോയേ മതിയാവുമെന്ന് പറഞ്ഞ് അവിടെ കയ്യിലിങ്ങനെ മുറുക്കി പിടിച്ചിട്ട് ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വേദയാണെങ്കിൽ
നിങ്ങൾക്ക് അതിന് എന്ത് അധികാരമാണ് ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ അവനോടിങ്ങനെ പറയാണ്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഓക്കെ ഞാൻ സമ്മതിച്ചു, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, ഒപ്പം നിങ്ങളും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുകയല്ലേ, ഞാൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. അത് നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് ഈ പെട്ട കേസിൽ നിങ്ങൾ കുറ്റക്കാരനല്ലെന്ന് തെളിയിച്ചുകൊണ്ടായിരിക്കും ഞാൻ ഈ വീട്ടിലേക്ക് കടന്നു വരുന്നത്. എല്ലാ തെളിവുകളോടും കൂടി ഞാൻ ഈ വീട്ടിലേക്ക് വരും. അപ്പം നിങ്ങളും ഈ വീട്ടിൽ തിരിച്ചെത്തണം. അപ്പോൾ നമുക്ക് തീരുമാനിക്കാം നമ്മളിനി മുന്നോട്ടുള്ള ജീവിതം പോണോ വേണ്ടയോ എന്നൊക്കെ.
അങ്ങനെ ശേഖരിച്ചു വെച്ച തെളിവുകളൊക്കെ ആയിട്ട് വേദ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അവൾ നേരെ വിജയലക്ഷ്മിയുടെ ജോലി സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് അവൾ ആ കമ്പനിയിലെ HR-നെ മീറ്റ് ചെയ്തിട്ട് വിജയലക്ഷ്മിയെക്കുറിച്ച് തിരക്കുകയാണ്. വിജയലക്ഷ്മി എന്ന പേരുള്ള ഒരു ആരെങ്കിലും ഇവിടെ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ആരും തന്നെ ഇവിടെ ഇല്ല എന്ന് പറയാൻ കേട്ടോ. വേദ അങ്ങനെ കയ്യിൽ ഫോണിൽ നിന്ന് രമ്യയുടെ ഫോട്ടോ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് ഇത് രമ്യയല്ല, ഇത് സൗമ്യയാണ്. ഇവിടെ 2 വർഷത്തിന് മുന്നേ ഇവിടുന്ന് പറഞ്ഞു വിട്ടതാണ്. 10 ലക്ഷം രൂപയുടെ തിരിമറി ഇവിടെ നടത്തിയിരുന്നു. അത് ഭയങ്കര വാർത്തയൊക്കെ ആയിരുന്നല്ലോ, ന്യൂസിലും പത്രത്തിലുമൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്നിങ്ങനെ വേദയോട് പറയാൻ കേട്ടോ. അങ്ങനെ വേദ ഞെട്ടിക്കൊണ്ട് അതെയോ എന്നിങ്ങനെ പറയാണ്. അതെ അതെ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഓ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കുറച്ച് കോപ്പികളും കാര്യങ്ങളൊക്കെ എനിക്ക് ഇവിടുന്ന് തരാമോ, എനിക്ക് ഇന്ന പോലെ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞ് വിക്രത്തിൻ്റെയും രമ്യയുടെയും തമ്മിലുള്ള കേസിൻ്റെ കാര്യം അവരോടിങ്ങനെ ചർച്ച ചെയ്യുകയാണ് കേട്ടോ. ഞാനതിൻ്റെയൊക്കെ കോപ്പി നിങ്ങൾക്ക് ഉടനെ തന്നെ തരാമെന്ന് HR ഇങ്ങനെ പറയുന്നുമുണ്ട്. അങ്ങനെ ഡീറ്റെയിൽസൊക്കെ വേദയ്ക്ക് കൈമാറുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിയൊക്കെ പറഞ്ഞ് വേദ അവിടുന്ന് ഇറങ്ങുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.